Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലേ അമ്മി?
ഇന്ന് നമ്മളൊരു സാധനം ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും. ഇതാണ് വാഴപ്പിണ്ടി. ഇത് ഏത്തവാഴയുടെ പിണ്ടിയാണ്. ഇതിവിടെ ശകലം പൊളിഞ്ഞു പോയി, അത് നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാം. പിന്നെ ഇത് നമ്മൾ അരിഞ്ഞ് വെയിലത്ത് വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വലിച്ച് കളയണം. അതിന് വെയിലത്ത് വെച്ച് വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു പരിപാടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് അരിഞ്ഞു, ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതിനെ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് അരിഞ്ഞ് നമ്മളിതിനെ വെയിലത്ത് വെച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് തോർത്തിയെടുക്കും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വേറെ കുറച്ച് സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഞാനന്നേരം കാണിച്ചു തരാം ഇതിൻ്റെ പരിപാടി എന്താണെന്ന് കേട്ടോ. ഒരു സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആരും ഒന്നും ലൈക്ക് ചെയ്യണില്ല, ഇപ്പം എല്ലാവരും മടിയാണ്. സമയക്കുറവായിരിക്കില്ല എല്ലാവർക്കും കാണാൻ, ആ കാഴ്ചയൊക്കെ കുറവാണ് ഇപ്പം. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഒന്ന് സഹകരിക്കണം കേട്ടോ.
ഗൈസ്, നമുക്കിനി ഇത് ഡ്രൈ ആവാനായിട്ട് വെയിലത്ത് വെക്കാവേ. നമ്മൾ വെച്ചേക്കുവാണ്, വാഴപ്പിണ്ടിയാണ്. ഇനി നമുക്ക് അതിന് മെയിനായിട്ട് വേണ്ടത് ഡേറ്റ്സ് ആണ്.
വെയിലത്ത് വെച്ച് നമ്മൾ വെള്ളം തോർത്തി കൊണ്ടുവന്ന് വെച്ചേക്കും. അത് കണ്ടോ, ദേ വാടി. ഇനി ഇതിന് ചേർക്കേണ്ട സാധനങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഇത് ഈത്തപ്പഴം, ദേ കണ്ടോ, ദേ ഇതാണ്. അത് നമ്മളതിൻ്റെ കുരു കളഞ്ഞ് പിന്നെ മട്ടൻ നുറുക്കിയെടുത്തു. ഇത് കണ്ടോ, ഇത് ഉലുവാപ്പൊടി, കായപ്പൊടി, വിനാഗിരി, നല്ലെണ്ണ, മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി അതുകൊണ്ട് ഞാൻ അരിഞ്ഞ് എടുക്കുക. ഇത് കണ്ടോ, വെളുത്തുള്ളി ഇച്ചിരി വലിയ വെളുത്തുള്ളി ആയത്തോടെ കിട്ടിയേക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. അപ്പം ഇത്രയും സാധനം ഇനി നമുക്ക് ഇതിൽ ചേർക്കാം കേട്ടോ. നമുക്ക് പാകം ചെയ്യാം. നല്ലെണ്ണ ഒഴിക്കാം. ഇനി ഈ നല്ലെണ്ണ ഇല്ലെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഇച്ചിരി വെളിച്ചെണ്ണ മേടിച്ചാൽ പെട്ടെന്ന് കാര്യം നടത്തും. പിന്നെ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയാൽ ഒത്തിരി നാളിരിക്കില്ല. നമുക്ക് നല്ലെണ്ണയാകുമ്പോൾ കുഴപ്പമില്ല, അത് അവിടെ എത്ര നാൾ വേണേലും ഇരിക്കാം, വെച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഈ വാഴപ്പിണ്ടി ഒന്നിട്ട് വാട്ടി ഇനി വാരിയെടുക്കണം. എന്നിട്ട് അപ്പോൾ ഇപ്പം ഇനി ഞാൻ ചെയ്യാൻ പോണതിൻ്റെ കാര്യം എന്നാണെന്നറിയോ, നമുക്കിത് ഒരു അച്ചാറുണ്ടാക്കാനാണ് നമ്മുടെ പ്ലാൻ. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ. അപ്പോൾ വാഴപ്പിണ്ടിയും നമുക്ക് ഈത്തപ്പഴവും കൂടെ ചേർത്ത് ഒരു അച്ചാറുണ്ടാക്കാം. വാഴപ്പിണ്ടി എന്ന് പറഞ്ഞാൽ ഷുഗറുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാം നല്ല ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ്. ഷുഗറുകാർക്ക് എപ്പോഴും നല്ലതാണ് വാഴപ്പിണ്ടി. അത് ചുമ്മാ പൊളിച്ച് കടിച്ച് ചവച്ച് അതിൻ്റെ നീര് ഇറക്കി വിട്ടാലും ഷുഗറുകാർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ.
വാഴപ്പിണ്ടി നമ്മൾ വഴറ്റി എടുത്തു. അല്ലെങ്കിൽ നമുക്ക് പച്ചയ്ക്ക് ഇടുമ്പോഴത്തേനും അത് പൂത്തു പോകും. അത് വെള്ളമയം ഉള്ളതുകൊണ്ട്, വാഴപ്പിണ്ടി എപ്പോഴും വെള്ളമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒന്നിട്ട് എണ്ണയിലിട്ട് വാട്ടി ആ വെള്ളം അങ്ങ് വലിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നമുക്ക് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് എത്ര നാൾ വേണേലും ഇതിരുന്നോളും. നമ്മൾ അരിഞ്ഞ് വെയിലത്തേക്ക് വെച്ച് അതൊന്ന് തോർന്ന് കഴിയുമ്പോൾ ഇതുപോലെ നല്ലെണ്ണയ്ക്കകത്ത് അങ്ങനെ ചെയ്യണം. എന്നിട്ട് ഇനി അടുത്തത് ഇടാവുള്ളൂ. പെട്ടെന്നൊക്കെ കൂട്ടാൻ നല്ലെണ്ണ ഒന്നും വേണമെന്നില്ല, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും നല്ലതാണ്. കടുകിട്ട് കൊടുക്കുക. വെള്ളമയമുണ്ട്, വാഴപ്പിണ്ടിയുടെ എണ്ണയല്ലേ. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. വെളുത്തുള്ളി ഒന്ന് വാടി അതൊരു കളറൊന്ന് മാറും. അതൊക്കെ ചുവപ്പ് കളർ വരുമ്പോൾ നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. വേണ്ട ഗരം മസാല അല്ല, മറ്റേ സോറി,
കാശ്മീരി മുളക് പൊടി.
കാശ്മീരി മുളക് പൊടി, പിരിയൻ മുളകെന്ന് പറയാൻ വന്ന ഗരം മസാല എന്നാണ്. അപ്പോൾ ഉലുവാപ്പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം, മതി. കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈത്തപ്പഴം അങ്ങ് ചേർക്കാം. ഇതൊന്ന് പതുക്കെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് വാഴപ്പിണ്ടി അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇപ്പോൾ വാഴപ്പിണ്ടി വാടിയില്ലേ, അല്ലെങ്കിൽ കടുമുടാന്ന് വാഴപ്പിണ്ടി കിടക്കുകയുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ഇച്ചിരി ഉപ്പ് ചേർക്കാം. ഉപ്പ് ഇച്ചിരി നല്ലപോലെ ചേർക്കണം. അപ്പോൾ ഉപ്പ് സാറിൻ്റെ ഇരുന്നാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ചൊറുക്ക ഒഴിക്കുക കേട്ടോ, വിനാഗിരി. നല്ല വാസനയൊക്കെ ഉണ്ട്. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഇച്ചിരി കൂടെ മുളക് പൊടി ചേർക്കാം. നല്ല കേട്ടോ, വാഴപ്പിണ്ടിയാന്ന് ആരും പറയുകയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്.
ഒരു സ്പൂണ് പഞ്ചസാര, ചെറിയ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് പഞ്ചസാര പറയാൻ വിട്ടുപോയി. അത് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴാട്ടോ ഓർത്തത്. ഇത് ഒക്കെയാണ്, നല്ല ടേസ്റ്റുണ്ട്.
ഇനി നമുക്കിത് കുറച്ച് ഇരുന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ വാഴപ്പിണ്ടിയും ഡേറ്റ്സും അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.